ഇതെന്താ ഇനി പോയതിനോട്ട് തന്നെ തിരിച്ചു പോന്നേ?
അന്നും പറയണ്ട, ഞാൻ ഇവലേത്ത് പോയി. നിങ്ങക്ക് നോക്കറാ, നിങ്ങളെ പേര് ഇതിലുണ്ട്, പക്ഷെ ഓലെ കമ്പ്യൂട്ടറിൽ അത് ഇല്ലയോലോ. ഇതെന്തെന്നാ മാണ്ടിയ? ഞാൻ ഓലെ കാല് പിടിച്ചു നോക്കി, ഇതെങ്ങനെയെങ്കിലും ഇതിൽ ചേർപ്പിച്ച് തരുമോന്ന്. ആവൂലയോലോ.
അല്ല കുഞ്ഞുമോളെ, ഈൻ്റെ അകത്ത് എന്റെ പേരുണ്ടല്ലോ, ഇതാരാ പോക്കിയത്?
അത് ഞാൻ ഓലോട് ചോദിച്ച്, അതോലക്ക് എനിക്കില്ലയോലോ.
ഏതക്ഷയലാ ഇനി പോയത്?
ഞാൻ ഇവിടെ അക്ഷയയില്
അല്ല, ഇത് ആ അക്ഷയെന്ന് ചേർത്തൂടെ?
ചേർക്കാൻ പറ്റൂലയോലോ. തൊട്ടിൽ പല അക്ഷയെ തന്നെ പോണോലോ. ഇനി നാളെയും മെനക്കേടണം
തൊട്ടിൽ പാലത്താ?
തൊട്ടിൽ പാലത്തി തന്നെ.
ആയേ, നാളെത്തേല് തൊട്ടിൽപ്പാലം പോയാൽ സാധനം നിങ്ങൾ വാങ്ങാം. വൈകുന്നേരം ഷെയറിന്റെ പൈസ ഒരു നൂറ്റമ്പത് റുപ്യ ജാസ്തി പോലെ നിങ്ങൾ പിടിക്കാം. അതാ നല്ലേ.
അല്ല, നിങ്ങൾ എന്തെന്നാ ഇങ്ങനെ ആലോചിക്കുന്നേ?
ഏ, ഒന്നുമില്ല. എന്നാ പിന്നെ നാളെ നമുക്ക് അങ്ങ് പോവാലോ. ഇനി ബസ്സിൽ നിന്നും പോയിട്ട് ബുദ്ധിമുട്ടണ്ട, സൈക്കിൾ മേലെ നമുക്ക് രണ്ടാക്കും അങ്ങ് പോവാ.
നിങ്ങൾ പോയി കുളിച്ച് ഡ്രസ്സെല്ലാം മാറ്റിക്കോളി, എന്നിട്ട് ഭക്ഷണം കഴിച്ചാ പോയിട്ട്.
ഇതെല്ലാം കീറിക്കല്ലോ. ഇതാ ഈ ഡ്രസ്സും ഇതാ കീറിക്ക്. അമ്മേ, എനക്ക് നല്ല ഒറ്റ ഡ്രസ്സും ഇല്ല, എല്ലാം കീറിക്ക്. ഡ്രസ്.
ഇന്റെ പേന്റ് കീറി എന്ത് പറയാനാ, എന്റെ ഷഡ്ഡി വരെ കീറിയിട്ടുള്ള.
പക്ഷെ പിള്ളേർ എന്തെന്നാ കളിക്കുന്നത്? ഒരിയാണ് ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ലോൺ എടുത്തിട്ട് ഒരു മിഷൻ വാങ്ങിയിട്ട് ആ കീറിയെല്ലാം പിള്ളേരെല്ലാം ഒന്നങ്ങ് അടിച്ചു കൊടുക്കേനി.
അമ്മേ, എന്റെ ഷഡ്ഡി എടുത്തു.
തൽക്കാലം ഇനി ഇതിട്ടോ, എനിക്കൊന്നും ഞേലൊന്നില്ലല്ലോ. ഇതാ.
അയ്യേ അമ്മേ, ഇത് നോക്ക്.
എന്ത് വന്നാലേ നാളെ ഇത് റെഡിയാക്കിയിട്ട് തന്നെ എല്ലാ കാര്യം.
നീ എന്താ എന്റെ കാരണം വെച്ച് ഞാൻ നമ്മളെ വക്കീലവിടെ തേങ്ങ ഒരിക്കൽ ചെല്ലുമെന്ന് പറഞ്ഞ, അപ്പൊ ഇന്ന് പോവാനാവൂലോ. ഞാൻ ഒന്ന് അവിടെ പോയി പറയട്ടെ. നീ ഞാൻ പോയി വരുമ്പോഴേക്ക് വേഗം റെഡിയാ.
പത്ത് മണിക്കേക്കുമ്പോ കാട് എത്തണ്ടേ? ഞാനേ വേഗം വരണേ.
ആ ആ ആ ഞാൻ വേഗം റെഡിയാ.
ഏകദേശം പത്ത് നാൽപ്പത് വയസ്സുണ്ട്. എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നും പറയണ്ടേ? എനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നേക്ക്.
എല്ലടാ ചങ്ങായി, നീ ഇന്നലെ പെണ്ണ് കാണും പോയിക്കല്ലോ, അപ്പോൾക്ക് വിളിയും തുടങ്ങിയ.
നിങ്ങൾക്ക് എല്ലാം തോന്നും. നിങ്ങൾ വാ, എന്ത് പറയാനാ, അതിനെ കണ്ടാ മതി. ഒലിക്കുമ്പോ പിടിച്ചില്ലല്ലോ.
പെണ്ണ
ഞാനാണ് ബ്രോക്കർക്ക് ഒരു പവേ, ഓളെ അമ്മായി അച്ഛനൊരു പവേ, മാമനൊരു പവ എന്ന് പറഞ്ഞ് ഭയങ്കര കച്ചവടേനു. ഞാൻ പറ്റി ഇതങ്ങ് ശരിയായി പോകുന്നു. എനക്കും വയസ്സാകുന്നില്ല, ഇതൊക്കെ മാത്രം.
പെണ്ണെങ്ങനെയുണ്ട്?
ഓ അന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. പിന്നെ തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ കൊടകിൽ നിന്നൊന്നും കെട്ടണ്ട വെച്ചിട്ട് കേരളത്തിലായിക്കോട്ടെ വെച്ചിട്ട് പോയി നാളു.
നയിക്കുന്ന കേക്കണ അന്നല്ല കാര്യം. ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് അഞ്ചും ആറും പ്രേമേല ഉണ്ടാവും. ഏതെങ്കിലും ഒന്നിൻ്റെ കൂടെ അങ്ങ് പോവും, അത് കുറച്ചാൽ നിൽക്കും. അങ്ങനെയല്ല.
പ്രേമിച്ചോട്ടെ മക്കളെ, അഞ്ചിനോ പത്തിനോ എത്രയോ പ്രേമിച്ചോട്ടെ, അതിലൊന്നും നമ്മളെ അങ്ങ് പ്രേമിച്ചാൽ എന്താ, നമുക്കൊരു സമാനല്ല. ഇത് വാറ്റേനെ പിടിക്കുകയില്ല, പെരാന്ന് പിടിക്കുന്നുണ്ടായിരുന്നു. ഉള്ള പൈസ തീർത്തും ബ്രോക്കർക്ക് കൊടുത്തിട്ട് തീർത്ത്.
എന്നാ ഇനിയൊരു കാര്യം അറിയാം, ഒരു കണക്കിന് കല്യാണം കഴിക്കാത്തതല്ലേ.
കഴിച്ചോലിക്കെല്ലാം പറയാം. അതാ അടുത്ത വരുന്നുണ്ട്. കഴിഞ്ഞതിൻ്റെയും പൈസ എല്ലാം തരുവും ബാക്കിയാ. ആടുന്ന് പേര് നോക്കണം. ആടുന്ന്
അല്ല ഒരേട്ടാ, ഇന്നലത്തെ കെട്ടൊന്നും മാറിയിട്ടില്ല എന്നല്ലോ. നാല് കാലിലല്ല വരവ്.
നാലായാലും അഞ്ചായാലും ഇല്ല. ഇന്നലത്തെ ഷെയറിൻ്റെ പൈസ ഞാനാട്ടെ. സുരേട്ടാ, ഇന്നലത്തെ ഷെയറിൻ്റെ പൈസ എങ്ങനെ? ഷെയറിന് പ്രായമില്ലാത്ത
ഇന്ന് ഞങ്ങളിന്ന് പോയിനി ഓളെ വിളിക്കാണ്ട് പോയി കിടന്നുറങ്ങിയതാ. ഉറക്കം ഞാൻ കക്കൂസിലാണല്ലോ. എന്നേലും എനിക്ക് ഇതിനെ കക്കൂലാ പോയി കിടന്നതല്ലേ. പോണ് പോണ് തട്ടായിപ്പോയി,
നന്നായി വെറുതെ അല്ല അങ്ങനെ വെച്ചിട്ട് കിട്ടാത്ത.
പോണ് തട്ടായിപ്പോയി.
ആ നന്നായി. ഇയാൾ ആക്കൂസ് തന്നെ നടക്കുന്നല്ല പോലെ കാറ്റത്.
ആ അതാ നല്ലേ, കക്കൂസ് എണീച്ച് നല്ലത്.
ഡാ ഞാൻ തൊട്ടിൽപ്പാലം വരെ പോകുന്നുണ്ട്. ഷെയറിൻ്റെ പൈസ ഉണ്ടെങ്കിൽ അന്നേക്ക് വൈകുന്നേരം പിന്നെ അത് നോക്കിയെടുക്കണ്ട.
സാധനം എല്ലാം വേണം, പക്ഷെ അഞ്ചിന്റെ പൈസ ഞാൻ തരൂല. ഏട്ടാ എൻ്റെ പൈസ കൊടുക്ക്. ഇന്നലെ നിങ്ങളെ പൈസ കൊടുത്ത് ഞാൻ കൊടുത്തേ. ആ
കൊണ്ട് പറ്റും.
ഈനെ കൊണ്ട് എന്താക്കുവാനോടോ നൂറുപ്യ
എന്നാ ഗൂഗിൾ പേ ചെയ്താലോ? ആയിക്കോട്ടെ, എനക്കറിഞ്ഞൂടാ, എനക്കറിഞ്ഞൂടാ.
നിങ്ങളെ ഗൂഗിൾ പേ എന്താ ചെയ്ത് കൊടുക്കാൻ വെറുതെ.
സൂര്യേട്ടൻ്റെ കൈ പൈസ ഇല്ലെന്നുള്ളൂ. മുകളിൽ മാണ്ടം പോലിട്ട് ചെയ്തോ.
നിങ്ങളെ കാശ് എടുത്തിരാ
പത്ത് പത്തിനാല്
എങ്ങനെ ഇതാന്ന്.
പത്ത് പത്തിനാല്.
ആ
അല്ല, ഇതിൻ്റെ അകത്തല്ല ഫോൺ എടുത്തു.
ക്ലോസ് ഇല്ലായിട്ടുണ്ടോ ഞങ്ങൾക്ക്? ഇന്നലെ ഉറങ്ങിയ ആക്കൂസിലല്ലേ ആടെ പോയി പോയി എടുത്തോ.
കക്കൂസിൽ ഇന്റെ വേറെ എന്തെങ്കിലും വീണ് വയ്ക്കോ നോക്ക്.
അഞ്ഞൂറ് റുപ്യ ഇവരെടുത്ത് കൊടുത്താൽ നടക്കൂല, ബാക്കി തിരിച്ച് കിട്ടലുണ്ടാവില്ല, എല്ലാം കണക്കാ. അതുകൊണ്ട് ഓലിനെ എന്തെങ്കിലും ആക്കട്ടെ.
വൈകുന്നേരം വരുമ്പോഴേക്ക് പൈസ റെഡി ആയിക്കോളി.
എന്ത് എന്താണ് നിങ്ങൾ സ്നേഹമില്ലാത്ത?
സാധനം ഞാനിങ്ങ് വാങ്ങാം.
അല്ല റെഡിയാക്കാം നമുക്ക്.
ഇത് സാധനം ഞാൻ തരൂലേ വൈകുന്നേരം വന്നാൽ.
ആ ആയിക്കോട്ടെ, അല്ല സെറ്റാക്കാം.
പൈസ കൈ കിട്ടിയാൽ മാത്രമേ സാധനം തരൂ.
വെറുതെ ഏട്ടാ ഞാൻ റെഡിയാക്കും
അത് അത് റെഡിയാക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ റെഡി റെഡി കാണട്ടാ.
റെഡിയാക്കും റെഡിയാക്കും.
നമ്മളെ നേരെ വല്ല ബാലേട്ടൻ വന്നാൽ എന്ത് പറയണോ? ഞാൻ നോക്കിയിരുന്നു, മറന്നു പോറ്.
അന്നേനു ആയ അടയും കട.
പൈസ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ഓരോരുത്തരും വാങ്ങിക്കാം പൈസ.
ആ
നിങ്ങൾക്ക് എന്തിനാ ഈ പൈസ? നിങ്ങൾ അടക്ക വർക്ക് വിറ്റാ അല്ല വെളിച്ചിട്ട് വർക്ക് വിറ്റാ നിങ്ങൾക്ക് കിട്ടില്ല പൈസ. വെറുതെ പറയിപ്പിക്കുക കുറെ.
അല്ലടാ, അതോടെ പോയി സുരാട്ട്
ആട് പോയി സുരേട്ടേ ഇവനെ.
ഇവിടെ കണ്ടാലോ.
ഹലോ,
ആ
ആ
എന്തല്ല നിങ്ങൾ നമ്മളാ സുരേഷിനെ കണ്ടിനാ?
അല്ല, അതിന്റെ ഞാൻ നോക്കുന്നത് ഇത്രേറെ ഇവിടെ ഉണ്ടേനോ?
അതിനെ അയാൾ നോക്കുന്നത് ഇത്രേരം ഇവിടെ ഉണ്ടേനു.
ആ സുരേഷ് ഒരു പൈസ തരുവേണ്ടേനു. ഒരുപാട് കാലമായി വാങ്ങിയിട്ട്, ഒരുപാട് ദിവസമായി ഞാൻ ചോദിക്കുന്നത്.
സുരാട്ട് ഇത്രേറെ ഇവിടെ ഉണ്ടേനോ? നിങ്ങളെ കൊണ്ട് പറയാൻ ശരിക്ക്.
നിങ്ങൾക്കൊരു പൈസ തരുവാനുള്ള കാര്യം പറഞ്ഞേക്ക്.
അതെ, അതാണ്.
ആ
പിന്നെ നിങ്ങളൊരു ഉപകാരം ചെയ്യണം. മൂപ്പർ വന്നാലേ ഇന്ന് വൈകുന്നേരം ആമണക്ക പൈസ ഒന്ന് പോരയിലെത്തിക്കാൻ വേണം. ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ്
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ആയിക്കോട്ടെ, ഞങ്ങൾ പറയാം.
വാങ്ങിയിട്ട് ഒരുപാട് കാലമായി.
ആ ആ
എന്നാ മറക്കല്ലേ.
ഇല്ല
ശരി,
ശരി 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 ശരി.
ഇല്ല ആയിക്കോട്ടെ.
ഓ ആ
ഞാൻ പോട്ടെ.
ആ ശരി.
ആ എന്നാലേ സുരേട്ട് എടുപ്പാടോ.
എൻ്റെ ആധാർ കാർഡിൽ ഭർത്താവിൻ്റെ പേരില്ല, അത് ചേർപ്പിക്കാൻ വന്നതാ ഞാൻ.
റേഷൻ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ടാ? I D card ഉണ്ടാ? ഇതവിടെ കൊടുത്തേക്ക്. വിജിലേ, ഇതൊന്ന് റെഡിയാക്കി കൊടുക്കണേ.
അല്ല, ഞാനിപ്പം പറഞ്ഞത് എന്നെ ഓളെ സൗകര്യമല്ലേ ഞാൻ എന്താ വിചാരിച്ചത്?
നിങ്ങളെ ചെയ്യായിട്ടല്ല, നിങ്ങളെ ചെയ്യുന്ന സൈറ്റ് ഇല്ലാഞ്ഞിട്ടാണ് അത് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ മറ്റുള്ള ചെയ്യാൻ വരുന്നവരെ എനിക്ക് ഒഴിവാക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളെ ചെയ്തു തരാം കേട്ടോ.
ഞാൻ വേഗം വരുന്നു.
നിങ്ങളെവിടെന്ന്?
ഞാനൊന്ന് മൂത്രമൊക്കെ നമ്മളെ.
നിങ്ങളെ ചെയ്യണമെങ്കിൽ കുറേ സമയം എടുക്കും കേട്ടോ. നിങ്ങൾ ഒന്നാടെ ഇരിക്കാം, വിളിക്കാം.
എന്റെ കഴിഞ്ഞിട്ടില്ലേ? ഞാൻ ഇത്തിരി നേരം ഇരിക്കുന്നു, എനിക്കിത് പോകണം.
അമ്മ അമ്മേന്റെ ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്റെ ഫോണിന്റെ ബാഗിലായിട്ട് അത് എടുത്തേ. നീ കാര്യം ചെയ്യുന്നാലേ ഒന്ന് വേഗം തരാൻ പറ. ഞാൻ ടൗണിലോട്ട് പോയിട്ട് വരാം. ലേറ്റ് ആകല്ലേ, ഒന്ന് വേഗം തരാൻ പറ.
വരുമാന സർട്ടിഫിക്കറ്റ് എന്നാ വേണ്ടേ?
നികുതി ചീട്ട് കൊണ്ടുവന്നിട്ടുണ്ടാ?
ആ.
ഒരത് ഇന്ന് ചെയ്ത് കഴിഞ്ഞോട്ടെ, നിങ്ങളവിടെ ഇരിക്ക്.
എല്ലാവരും എപ്പം എന്റെ ശരിയാക്കി തരും? എൻ്റെ ജീവന് ചോറ് കൊടുക്കണോ? രണ്ടു മണിക്ക് പശുവിനെ കറന്നിട്ട് കൊണ്ടുപോകണോ?
നിങ്ങളതാ ചെയ്തോണ്ടിരിക്കുന്നത്. അത് ഏകദേശം കഴിയാനായി, ഇപ്പൊ ശരിയായി തരാം.
നിങ്ങളെ റേഷൻ കാർഡും ആധാർ കാർഡും കൂടി വേണേ.
ശാന്തേച്ചി നിങ്ങളോട്ട് വരി.
നിങ്ങൾ ആധാർ കാർഡ് നോക്കട്ടെ.
ആ നിങ്ങൾ ഓളെ വേഗം വലിച്ചേ.
ആന്നാടോ ആ എന്നാ എന്റെ വേഗം നിർത്തുന്നേ.
എനിക്ക്
ഇതെന്തതാ?
ആ എന്നാടോ ഇത്?
ഇതെന്റെ ഓൾ ബാഗ് ഓൾ ബാഗ് മാറിപ്പോയതാണോ?
എന്താ ഓളെ വേഗം തന്നെ നിർത്തത്? എന്താ ഓളെ വേഗം നിർത്തല്ലേ? പിന്നെ എന്താ എങ്ങനെയാ?
ഇതെന്റെ സാധനമാണോ?
ആ ഇത്
എന്റെ ഞാൻ ബാഗ് മാറിപ്പോയതാ.
അതെങ്ങനെയാണ്?
ഇതെന്റെ ഞാൻ ഓൾ ബാഗ് മാറിപ്പോയതാണ്.
ഇത് പേനാട്ടാൻ
എല്ലടോ ഇത്
ഇത് എന്താ ഓളെ ഈ ഞാൻ വാങ്ങിച്ചത്? ഇത് ഞാൻ വാങ്ങിച്ചെന്റെ ഓളെ അതെങ്ങനെ എന്റെ ഭാര്യ ഇത്?
ബാഗ് നോക്കി ഞാൻ എന്റെ പടോ,
പിന്നെ നമ്മളെ മൂക്ക് പോയത്
എന്റെ ഓളെ ഇതൊക്കെ മനുഷ്യ എങ്ങനെയാടോ?
ഇതെന്റെ പടോ,
കൊഞ്ചം ഉറങ്ങുറിഞ്ഞാർന്ന്.
ഇത് പേനാന്നേ, ഇത് പേനാ, ഇത് പേനാന്നേ.
ഇതെന്റെ സാധനമാണോ? ഇതിന്റെ ബാഗ് ഇത് ഇല്ല.
എടുക്ക്, ഞാൻ എന്നാ നോക്കട്ടെ.
സമാധാനമായില്ല നിങ്ങക്ക്?